ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെത്തിയതല്ലോ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ്. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനോട് അവിടെ ഒരു പുലിഭീതിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണം നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ആ റോട്ടിൽ കൂടെ പുലിഭീതിയുള്ള നിർമ്മല കോളേജിൻ്റെ റോട്ടിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. അവിടെ പോകുമ്പോൾ ഒരു വളവൊക്കെ തിരിഞ്ഞ് ഏകദേശം ഒരു 100-150 മീറ്റർ അകലമുള്ളൂ. അത് ടൗണിൽ നിന്ന് നേരിട്ട് അളന്നു കഴിഞ്ഞാൽ ഒരു 100 മീറ്ററും അല്ലെങ്കിൽ വളഞ്ഞു പോയ ഒരു 150 മീറ്ററും. അങ്ങനെ നമ്മൾ ആ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക്
ഹായ് സുഹൃത്തുക്കളെ, അങ്കമാലി വീട്ടിലാണ് പുലി വന്നു എന്ന് പറഞ്ഞത് CCTV ഒക്കെ കാണിച്ചു തന്നത്. ഈ ഇവിടെ ഞാൻ നിൽക്കണതിൻ്റെ ഇതിലെയാണ് ഈ പുലി കടന്നു പോയെന്ന് പറയുന്നത് കേട്ടോ. ഇതിലാണ് കടന്ന അതിൽ അങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്. ഇവിടെ കുറച്ച് കാൽപ്പാടുകളൊക്കെ ഉണ്ട്. ഇതാണ് ആ നമ്പൂതിരിയുടെ വീട്. ഇതാണ് വീട് കണ്ടോ. ഇതിൻ്റെ മുകളിൽ ഒരു CCTV ഉണ്ട്. ആ CCTVയിലാണ് ഇത് സംഭവം കണ്ടത്.
പുലീനെ കണ്ട CCTV ആണത്. അപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പുലിയുടെ കാൽപ്പാടുകൾ കണ്ട കാരണം അത് തപ്പി ആ വളപ്പ് മുഴുവനും തപ്പിക്കൊണ്ടിരിക്കുക. ഒരുപാട് പാടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഏറ്റവും കൂടുതൽ പാടുകൾ അവിടുത്തെ തെങ്ങിൻ്റെ ഇടയ്ക്കാണ് കൂടുതൽ കാണുന്നത്. പിന്നെ പുലി വന്ന് ചാടുന്നവർ, അതായത് ഒരു വാഴത്തോട്ടത്തിലേക്കാണ്, ഒരു മതിൽ ചാടി വാഴത്തോട്ടത്തിലേക്ക് ഈ മതിലാണ് ചാടിയതെന്ന് പറയണേ.
ഒരു 4:50-നാണ് ഈ പ്രദേശത്ത് പുലി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് വന്നത്. അപ്പോൾ നമ്മളത് പ്രകാരം ഫോറസ്റ്റുകാർ അറിഞ്ഞിട്ടുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, പരിശോധന നടത്തിയപ്പോൾ പുലിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞതായിട്ട് ഇവിടെ പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ പകലിനിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ടത് നമ്മളിത്രയും റവന്യൂവിൽ നിന്നും പോലീസിൽ നിന്നും ഫോറസ്റ്റിൽ നിന്നും ജീവനക്കാരിറങ്ങി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പുലിനെ പിടിക്കണം എന്നാണ്. ഇപ്പോൾ അടുത്ത് കൊരട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊരട്ടിയിൽ വന്നപ്പോൾ കൂട് വെച്ചിട്ടുണ്ട് അവിടെ രണ്ട് സ്ഥലത്ത്. ആ കൂട്ടിലൊന്നും പുലിനെ കിട്ടിയിട്ടില്ല. പക്ഷെ അവിടെ പുലി ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇത്രയും പുലിനെ പിടിച്ച് ജനങ്ങൾക്ക് സ്വസ്ഥമായൊരു സൗകര്യ ജീവന് സ്വസ്ഥത കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായത്തോടാണ് ജില്ലാ ഭരണകൂടം നിൽക്കുന്നത്. ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടാണ് തഹസിൽദാർ ഇന്ന് ഈ ഭാഗങ്ങൾ സന്ദർശിച്ചത്.
അടുത്ത സ്റ്റേജിൽ എന്നിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതും പറഞ്ഞായിരുന്നു.
അടുത്ത സ്റ്റേജ് ഇപ്പോൾ DFO ആയിട്ട് സംസാരിച്ചിട്ട് DFO ഒരു കമ്മിറ്റി കൂടണം. അവർ അതിൻ്റെ തീരുമാനം എടുത്തതിന് ശേഷം പറയാൻ പറ്റും.
ക്യാമറയിൽ പറഞ്ഞു ചേട്ടൻ്റെ മോനാണ് ഇത് അവിടെ നിന്ന് നോക്കി അയച്ചു കൊടുത്തത്. ഒന്ന് കാലത്താണ് ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെ പുലി ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ശരിക്കും ഒരു പുലിയുടെ പോലെ രൂപം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുട് പ്രിൻറ്റും ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കൂടുതൽ പോന്നപ്പോൾ എല്ലാവരും വന്ന് പോയിട്ടുണ്ട്. വേറെ കൂടുതലായിട്ടൊന്നും വിവരങ്ങൾ അറിയാറായിട്ടില്ല.
പക്ഷേ എത്ര മണിയൊക്കെ ഉണ്ടാവും?
ഏകദേശം ഞാൻ അറിഞ്ഞപ്പോൾ കാലത്ത് 7 മണിയായിട്ടുണ്ട്. കാലത്ത് 24-ാം തീയതി കാലത്ത് 5:50-ഓട് കൂടിയാണ് വന്നിരിക്കുന്നത്, ഇത് പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഫോറസ്റ്റുകാരൊക്കെ എത്ര മണിയായപ്പോൾ വന്നു?
ഫോറസ്റ്റുകാരിപ്പോൾ ഒരു 8, 9, 8, 8:30 ആയപ്പോഴേക്കും അവരെത്തി. ഫോറസ്റ്റുകാരെത്തിയിട്ടുണ്ട്.
നോക്കി.
ഫോറസ്റ്റുകാരെത്തി. അവർ
വേറെ ഏതൊക്കെ വകുപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്?
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ചെക്കന്മാർ.
അവിടെ ഫുട് പ്രിൻസ് ഉണ്ട്, ഫുട് പ്രിൻസ് കണ്ടു എന്ന് പറയുന്നുണ്ട്.
ആ, ഉവ്വ്.
പുലിയുടെ ആണെന്നും പറഞ്ഞ് കൺഫേം ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
നമസ്കാരം, ഞാൻ VJ Joji, Chalakudy നഗരസഭാ കൗൺസിലറാണ്. മാർച്ച് 24-ാം തീയതി രാവിലെ 4:50 നമ്മുടെ കണ്ണമ്പുഴ അമ്പലം റോട്ടിൽ, അതായത് നമ്മുടെ നിർമ്മല കോളേജിൻ്റെ തൊട്ട് ഒരു 50 മീറ്ററോ അല്ലെങ്കിൽ 75 മീറ്ററോ നീങ്ങിയിട്ട് രാവിലെ 4:50 ഒരു പുലി എന്ന് തോന്നുന്ന ഒരു മൃഗത്തെ കാണുകയുണ്ടായി. അത് നമ്മുടെ അയനിക്കാട്ട് മഠത്തിൽ രാമനാരായണൻ ചേട്ടൻ്റെയും അതുപോലെ ശങ്കരൻ ചേട്ടൻ്റെയും വീടിന് ഇടയ്ക്ക്, രണ്ട് വീടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പ്ലാവ് മരത്തിൻ്റെ സമീപത്താണ് ഇത് ഈ സാന്നിധ്യം കണ്ടത്. ചാലക്കുടി DFO നമ്മൾ ഈ വിവരം അറിയിച്ചു. ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി, അവർ പരിശോധന നടത്തി, അവർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അത് പുലി തന്നെയാണെന്നാണ് അവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നിർദ്ദേശമായിട്ട് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, രാത്രി കാലങ്ങളിൽ പൊതുജനങ്ങൾ ഈ ഭാഗത്തുള്ളവർ പുറത്തിറങ്ങി നടക്കരുതെന്നുള്ള ഒരു നിർദ്ദേശം എല്ലാവരും എത്തിക്കാനായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയാണ്.
പുലിയുടെ കാൽപാദങ്ങൾ തപ്പി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് പുലിയുടെ കാൽപാദം എന്നാ പറയുന്നത്. കണ്ടോ, അത്ര സൂം ചെയ്യാനേ നമ്മുടെ ഫോണിലൊക്കെ പറ്റിയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാ പഠനങ്ങളും നടത്തിയതിന് ശേഷം നമ്മളെ അറിയിക്കാം എന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരിക്കുന്നത്.